സങ്കീർത്തന പുസ്തകത്തിൽ അറുപത്തി എട്ടാം അധ്യായം ഏഴും എട്ടും തിരുലങ്കിതങ്ങൾ കർത്താവെ അങ് അങ്ങയുടെ ജനത്തിന്റെ മുന്നിൽ നീങ്ങിയപ്പോൾ മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവ സാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങുകയും ആകാശം മഴ ചൊരിയുകയും ചെയ്തു ഈ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ നിങ്ങൾക്ക് ഏവർക്കും കൃപയും സമാധാനവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദൈവത്തെ ആരാധിച്ച് വചനം കേട്ട് മനസാന്തരത്തിൻ്റെ വഴികളിലൂടെ വ്യാപരിക്കണമെന്ന് നമ്മുടെ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു യേശയ്യ പ്രവചനത്തിൽ പത്താം അധ്യായത്തിൽ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുകയാണ് സൈന്യങ്ങളുടെ കർത്താവ് വൃക്ഷശാഖകളെ ഭീകരമായ ശക്തിയോടെ മുറിച്ചു തള്ളും ഉന്നത ശാഖകളെ വെട്ടിവീഴ്ത്തും ഉയർന്നവയെ നിലം പതിപ്പിക്കും അവിടുന്ന് വനത്തിലെ നിപിട ഭാഗങ്ങളെ കോടാലി കൊണ്ട് വെട്ടിവീഴ്ത്തും ലബനോൻ അതിൻ്റെ മഹാവൃക്ഷങ്ങളോടെ നിലംപതിക്കും ദൈവം വളരെ ശക്തമായൊരു താക്കീത് ഏശയ്യ പത്താം അധ്യായത്തിൽ മുപ്പത്തി മൂന്നും മുപ്പത്തിനാലും തിരുലിഖിതങ്ങളിലൂടെ ലോക ജനതയ്ക്ക് നൽകുന്നുണ്ട് ആരെയാണ് ദൈവം തൻ്റെ വചനത്താൽ വിളിക്കുന്നത് ഏശയ്യയുടെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ പതിനേഴാം തിരുലിഖിതം എല്ലാവരും ദൈവഭയമില്ലാതെ അകൃത്യം പ്രവർത്തിക്കുന്നു ഓരോ വായും വ്യാജം സംസാരിക്കുന്നു കർത്താവിന്റെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സമയം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം ഈ ദൈവവചന പ്രഘോഷണം എനിക്ക് നിങ്ങൾക്കും ഒരു നിസാര കാര്യമോ ഈ സമയം ഒരു നിസാര സമയമോ ദൈവത്തിന്റെ സന്ദർശനം ഒരു നിസാര സന്ദർശനമോ ആണെന്ന് ഞാനും നിങ്ങൾ വിചാരിക്കരുത് ദൈവത്തിന്റെ വലിയ പദ്ധതികൾ നിറവേറിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറാണിത് നമുക്ക് വലിയ എരിവോടും തീഷ്ണതയോടും കൂടെ പ്രാർത്ഥിക്കാം രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് ഓ ആത്മാവേ അഗ്നിയായി ജ്വലിക്കണമേ കൃപയായി വ്യാപരിക്കണമേ വചനമായി നിറയണമേ കുടുംബങ്ങൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കട്ടെ കുട്ടികളെ മുതിർന്നവർ പ്രാർത്ഥിക്കുന്നു കുടുംബ മുഴുവൻ പ്രാർത്ഥിക്കുന്നു സമൂഹം പ്രാർത്ഥിക്കുന്നു ആരാധന ആരാധന ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ ആത്മാവിൽ ആരാധന അഗ്നിയാൽ അഭിഷേകമേ അഗ്നിയാൽ അഭിഷേകം ചെയ്തിടുന്നാസം ആത്മാവിൽ ചോലിച്ചീടേ ആത്മാവിൽ ചോലിച്ചീടേ

തരങ്ങൾ കൊട്ടി സമൂഹത്തോട് ചേർന്ന് എളിമപ്പെട്ട് പാടി പാടി പ്രാർത്ഥിക്കുകയാണ് ദൈവമേ ആത്മാവിൽ ചേർന്ന് ആത്മാവിൽ ഐക്യപ്പെട്ട് ആരാധിച്ച് ആരാധിച്ച് അങ്ങേ അകത്തുപെടുന്ന സമൂഹത്തിന്റെ മേൽ പ്രസാദിക്കണമേ കുടുംബങ്ങളുടെ മേൽ പ്രസാദിക്കണമേ വ്യക്തികളുടെ മേൽ പ്രസാദിക്കണമേ ആത്മാവിൽ ആരാധന രാജ്യങ്ങൾ വീണക്കട്ട യേശുവിൻ തിൽ ദാസൻ മർപൂരപ്പെടട്ടെ ദാസന് മർപൂറപ്പെടട്ടെ രാജ്യങ്ങൾ വീണങ്ങട്ട യേശുവിൻ നാമത്തിൽ ദാസൻ മർപൂരപ്പെടട്ടെ ആരാധന ആരാധന ഒരുമിച്ച് അഭിഷേകമേ ഭിഷേകമേ യേശുക്രിസ്തുവിനോടെ വെളിവാക്കപ്പെട്ട അരുളപ്പാടുകളും വെളിപാടുകളും ദൈവികമായ മുന്നറിയിപ്പുകൾ താപീതകൾ സ്വീകരിക്കാൻ ഞങ്ങളെയും ലോകത്തെയും ജനതകളെയും വംശങ്ങളെയും ഗോത്രങ്ങളെ ഉണർത്തണമേ ഒരു പുതിയ അഭിഷേകം ഇപ്പോൾ അവിടുന്ന് പകരണമേ പിതാവേ പിതാവേലാരാധനഭിഷേകമേ ആത്മാവിലാധനമേ വൃദ്ധൻ മറിയുവതി യുവാക്കൻ മറാത്മാവിൽ ജോലി ചെയ്യട്ടെ ആത്മാവിൽ ജോലി ചെയ്യട്ടെ ബലവാൻമാ വൃത്തൻ മറിയുവതി യുവാക്കൻ ആത്മാവിൽ ജോലി ചെയ്യട്ടെ ആത്മാവിൽ ജോലി ചെയ്യട്ടെ ആരാധന अभिषेक आराधना भक्तिया अभिषेक में कब आत्मा सकल जन मेलू व्यापारे മടിയന്മാർ അലസന്മാർ തീർത്ഥതയില്ലാത്തവർ ദൈവമായി ഉപേക്ഷിച്ചവർ ദൈവീ കാര്യങ്ങളിൽ വിട്ടുനിൽക്കുന്നവർ ദേവാലയ ഉപേക്ഷിച്ചവർ വിശുദ്ധി പേക്ഷിച്ചവർ പ്രാർത്ഥന പേടിച്ചവർ ആത്മാവിനെ നഷ്ടത്തിരിക്കുന്ന സകലരും ഉണരട്ടെ അഭിഷേകം ശക്തിയായി சக்தியாய் வெளிப்பெடுப்படி ஆராதனா அபிஷேகமே ஆத்மாவில் ஆராதரா அத்தியால் அபிஷேகமே அத்தியால் அபிஷேகம் செய்திடுதான் ஆத்மாவில் ஜோலிச்சிடட்டே ஆத்மாவில் ஜோலிச்சிடட்டே

കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒരിക്കൽ കൂടെ ഉറക്കെ സ്തുതിക്കുന്നു ഹലൂയ ആരാധന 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 ഓ ദൈവമേ

നമുക്ക് എല്ലാവർക്കും ശാന്തമായി ഇരിക്കാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നാം ചിന്തിക്കുന്നത് എല്ലാവരും വചനം കേൾക്കണം ജീവിതത്തെ വ്യത്യാസപ്പെടുത്തണം പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ആറും ഏഴും തിരുലഹിതങ്ങൾ ബുക്ക് ഓഫ് ഐസയ ചാപ്റ്റർ ഫോർട്ടി ത്രീ വേഴ്സസ് സിക്സ് ആൻഡ് സെവൻ വിട്ടുകൊടുക്കുക എന്ന് വടക്കിനോടും തടയരുത് എന്ന് തെക്കിനോടും ഞാൻ ആജ്ഞാപിക്കുന്നു ദൂരത്തു നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമി അതിർത്തികൾ എൻ്റെ പുത്രിമാരെയും എൻ്റെ അരികിൽ കൊണ്ടുവരിക എൻ്റെ നാമമഹത്വത്തിനായി ഞാൻ സൃഷ്ടിച്ച രൂപം കൊടുത്തിട്ടുള്ള എല്ലാവരെയും എൻ്റെ അരികിൽ കൊണ്ടുവരുവൻ ദൈവത്തിൻ്റെ മനസ്സിന്റെ ഒരാഗ്രഹം വചനത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് എൻ്റെ നാമമഹത്വത്തിനായി ഞാൻ സൃഷ്ടിച്ച് രൂപം കൊടുത്തിട്ടുള്ള എല്ലാവരെയും എൻ്റെ അരികിൽ കൊണ്ടുവരുവിൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരും വചനം കേൾക്കണം എല്ലാവരും വചനം കേൾക്കാൻ ഒരുമിച്ച് കൂടണം ഇത് ദൈവത്തിൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരു ഇടവകയിൽ വചനപ്രഭോഷണം നടക്കുമ്പോൾ ആ ഇടവകയിലെ കുറച്ച് പേര് മാത്രം കേട്ടാൽ മതി അങ്ങനെ ചിന്തിക്കരുത് എല്ലാവരും നാനാജാതി മതസ്ഥര് ജീവിക്കുന്ന ദൈവത്തിന്റെ അവരുടെ ഉടയവനായ കർത്താവിന്റെ വചനത്തെ കേൾക്കണം ഒരു വചന പ്രഘോഷണം ടെലിവിഷനിലൂടെ നടക്കുമ്പോൾ പാടുള്ള എല്ലാവരും അറിയിച്ച് എല്ലാവരും വചനം കേൾക്കണം എത്രമാത്രം കൂടുതൽ ആളുകൾ വചനത്തിലേക്ക് അടുപ്പിക്കാമോ അത്രയും കൂടുതൽ ആളുകളെ ശേഖരിക്കണം എന്ന് ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ട് യേശയ്യായുടെ പുസ്തകം അൻപത്തിയാറാം അധ്യായം എട്ടാമത്തെ തിരുലിഖിതം ഇസ്രായേലിൽ നിന്ന് പുറംന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവമായ കർത്താവ് കർത്താവരുള്ളി ചെയ്യുന്നു ഇതുവരെ ശേഖരിച്ചത് കൂടാതെ ബാക്കിയുള്ളവരെയും ഞാൻ ശേഖരിക്കും പറഞ്ഞാൽ എല്ലാവരെയും രക്ഷയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കർത്താവിന്റെ ഒരു മനസ്സാണ് ഇവിടെ കാണുന്നത് എന്തിനാണ് എല്ലാവരും വചനം കേൾക്കുന്നത് വചനം കേൾക്കാൻ വചനശിശോട് നടക്കുമ്പോൾ എല്ലാവരെയും വചനത്തിലേക്ക് വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരുടെ ആത്മാക്കൾ നശിച്ചു പോകരുത് ഇത് കർത്താവിന്റെ ആഗ്രഹമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനാലാം തിരുലങ്കിതം ദൈവം ലോത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഇടപെടുന്ന ഒരു സംഭവം ആ അധ്യായത്തിൽ വിവരിച്ചിരിക്കുകയാണ് അങ്ങനെ ദൈവത്തിൽ നിന്നും അരളപ്പാട് ലഭിച്ച ലോത്ത് ദൈവദൂതന്മാർ ദൈവിക സന്ദേശം ലോത്തിനെ അറിയിച്ചപ്പോൾ ലോത്ത് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ കുടുംബങ്ങളിലേക്ക് ചെന്നു ആ വ്യക്തികളുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ ദൈവത്തിൻ്റെ സന്ദേശം ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരെ അറിയിച്ചു അപ്പോൾ അവരാകട്ടെ ഇവൻ തമാശ പറയുകയാണ് എന്നത്രേ കരുതിയത് ഉൽപ്പത്തി ദിവസകം പത്തൊൻപതാം അധ്യായം പതിനാലാമതത്തിൽ ലഹിതം ഉടനെ ലോത്ത് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്നവരുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു എഴുന്നേറ്റ് ഉടനെ സ്ഥലം വിടുക കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ് എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത് അവർ വചനം കേട്ടില്ല അല്ലെങ്കിൽ ആ വചനം സ്വീകരിച്ചില്ല അതനുസരിച്ച് ജീവിതത്തെ വ്യത്യാസപ്പെടുത്തിയില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശുദ്ധ ലിഖിതത്തിൽ നാം കാണുന്നിങ്ങനെയാണ് ലോത്ത് അവിടെ നിന്ന് ദൈവത്തിൻ്റെ പ്രേരണ പ്രകാരം ആ വചനം അനുസരിച്ചു ആ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു പിറ്റേ ദിവസം ലോത്ത് സോതോം കൊമാറ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്ന് ഉൽപ്പത്തി ദിവസം പത്തൊമ്പതാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ വായിക്കുന്നുണ്ട് അവൻ സോതോമിനും ഗൊമാറയ്ക്കും താഴ്വാര പ്രദേശങ്ങൾക്ക് നേരെ നോക്കി തീ ചൂളയിൽ നിന്ന പോലെ ആ പ്രദേശത്ത് നിന്നെല്ലാം പുക പൊങ്ങുന്നത് അവൻ കണ്ടു ആ പട്ടണങ്ങളും താഴ്വാരങ്ങളും ചാമ്പലായി അഗ്നി കുണ്ടത്തിൽ എരിയുന്നത് പോലെ എരിയുന്നൊരു കാഴ്ചയാണ് അവൻ കണ്ടത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ വ്യക്തികളും കുടുംബങ്ങളെല്ലാം നശിച്ച് നശിച്ച് ചാമ്പലായിപ്പോയി ദൈവം നമ്മുടെ അടുത്തേക്ക് വചനം അയക്കുമ്പോൾ ദൈവം നമ്മുടെ അടുത്തേക്ക് ഒരു വ്യക്തി അയക്കുമ്പോൾ ആ ഇത് ലോത്ത് ഇതാരാ അതാ തച്ഛൻ്റെ മകൻ ഇതാരാ ഇത് ഇന്നയാളുടെ മകൻ ഇതാരാ ഇത് ഇന്നയാൾ ഇയാളുടെ പണ്ടത്തെ സ്വഭാവം എനിക്കറിയാം അങ്ങനെ ചിന്തിക്കരുത് സഹോദരങ്ങളെ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ് കർത്താവാണ് ആ വ്യക്തികളുടെ രൂപത്തിൽ നമ്മുടെ അരികിൽ വന്ന് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും രക്ഷയിലേക്കും സമാധാനത്തിലേക്കും മാനസാന്തരത്തിലേക്കും വിശുദ്ധിയിലേക്കും ജീവിത പരിവർത്തനത്തിലേക്കും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് ഹുസിയായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പത്താമത്തെ തിരുലതം ഞാൻ പ്രവാചകന്മാരോട് സംസാരിച്ചു ദർശനത്തിന് മേൽ ദർശനമരുളിയതും പ്രവാചകന്മാർ വഴി അന്യോപദേശങ്ങൾ നൽകിയതും ഞാനാണ് ഓരോരുത്തരും നമ്മുടെ അരികിൽ വന്ന് ഒരു ആത്മീയ കാര്യം പറയുമ്പോൾ നേരിട്ട് ദൈവമാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് നേരിട്ട് വ്യക്തമായി പഠിപ്പിക്കുകയാണ് ഒരു ആത്മീയ കാര്യം സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ അമ്മയായിരിക്കാം നമ്മുടെ കുടുംബത്തിൽ അപ്പനായിരിക്കാം ഇടവേല വികാരി ആയിരിക്കാം അതുമല്ലെങ്കിൽ ദൈവവാചനം നമ്മളോട് പറയാൻ വേണ്ടി ദൈവം അയച്ച ഒരു ദാസനോ ദാസിയോ ആയിരിക്കട്ടെ ദൈവത്തിന്റെ ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ ദൈവമാണ് അവരിലൂടെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ലോത്തിന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനുള്ളവരടുത്തേക്ക് ലോത്ത് സംസാരിച്ചപ്പോൾ ദൈവം തന്നെ ആ കുടുംബത്തോട് സംസാരിക്കുന്ന സമയമായിരുന്നു എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത് മറിച്ച് തോന്നിയ ആളുകളുണ്ട് യോന പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ ഒരു ജനതയുടെ ചരിത്രം നമുക്ക് തരുന്നുണ്ട് ആ പട്ടണം മുഴുവനും ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പേരെ വരുന്ന ആ ജനതകളെ മുഴുവനും അവിടെ മൃഗങ്ങളും ദേശം മുഴുവനും നശിപ്പിക്കാൻ കർത്താവ് നിശ്ചയിച്ചുറപ്പിച്ചു യോനായോട് അവിടെ വചനം പറയാൻ പറഞ്ഞു യോന തനിക്ക് പാടുള്ളത് പോലെ ചെറിയൊരു ശുശ്രൂഷ ആ ദേശത്ത് ചെയ്തു എന്താ വ്യത്യാസം വന്നത് ചെങ്കോല് പിടിച്ചിരുന്നവർ മുതൽ തീരെ ചെറിയ ദേശത്തുള്ള സകലരും കർത്താവിന്റെ വചനം കേട്ട് മാനസാന്തരത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ച് മനപരിവർത്തനത്തിന്റെ വഴികളിലൂടെ നടന്നു ദൈവം ആ ദേശത്ത് വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ദുരന്തങ്ങൾ ആ ദേശത്തു നിന്നും വംശത്തിൽ നിന്നും ജനതകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോയി വചനം കേൾക്കുന്നത് വചനപ്രകാരം നമ്മുടെ ഹൃദയത്തെ മുമ്പിൽ തുറക്കുന്നത് ഒരു നിസ്സാര കാര്യമല്ല എന്നാൽ വചനം കേൾക്കാൻ താല്പര്യമില്ലാത്തവരും വചനം കേട്ടാൽ തന്നെ അത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാത്തവരുമായ ജനതകളെ കുറിച്ച് ബൈബിളിൽ നമുക്ക് മുന്നറിയിപ്പുണ്ട് ഏഷയ്യ പ്രവചനത്തിൽ മുപ്പതാം അധ്യായത്തിൽ എട്ടും ഒൻപതും തിരുലഹിതങ്ങൾ വരും നാളുകളിൽ എന്നേക്കുമുള്ള സാക്ഷ്യത്തിനായി ഇത് അവരുടെ മുമ്പിൽ ഒരു ഫലകത്തിൽ രേഖപ്പെടുത്തുകയും പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുക എന്തെന്നാൽ അവർ കലഹിക്കുന്ന ജനവും വ്യാജം പറയുന്ന മക്കളും കർത്താവിൻ്റെ ഉപദേശം ശ്രവിക്കാത്ത സന്തതികളും തന്നെ ഈ വചനം എന്നെ കുറിച്ച് നിങ്ങളെ കുറിച്ചു എന്നൊന്ന് ചിന്തിച്ചു നോക്കണം അവർ കലഹിക്കുന്ന ജനവും വ്യാജം പറയുന്ന മക്കളും കർത്താവിൻ്റെ ഉപദേശത്തെ ശ്രവിക്കാത്ത തലമുറയും തന്നെ വചനം കേൾക്കും അത് സ്വീകരിക്കില്ല കേൾക്കും അതിനെക്കുറിച്ച് ദുഷിച്ച് പറയും വചനങ്ങൾക്കും അത് അംഗീകരിക്കില്ല അങ്ങനെ തന്നിഷ്ടത്തിൽ തഴക്കം നേടിയ പൈറ്റ് തെറിഞ്ഞ കലാപകാരികൾ എന്നാണ് വചനത്തിൽ അവരെ കുറിച്ച് പറയുന്നത് പ്രവചനത്തിൽ ആറാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുലങ്കിതങ്ങൾ അവർ പയറ്റി പയറ്റിത്തെളിഞ്ഞ കലാപകാരികളാണ് അവർ മിഥ്യാപവാദം പറഞ്ഞു പരത്തുന്നു പിച്ചളയും ഇരുമ്പും പോലെ കഠിന ഹൃദയരാണവർ അവർ ദുഷ്കൃത്യങ്ങളിൽ മുഴുകുന്നു ഉല ശക്തിയായി ഊതുന്നു ഈയം തീയിൽ ഉരുകുന്നു ഈ ശുദ്ധീകരണമെല്ലാം വെറുതെയാണ് എന്തെന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല കർത്താവ് തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് വെള്ളിക്കിട്ടം എന്നാണ് അവർ അറിയപ്പെടുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വചനം കേൾക്കുന്നു ശിശുടർ നടക്കുന്നു ആത്മാവിന് അഭിഷേകം കൊടുക്കുന്നു പക്ഷേ ദുഷ്ടത മാത്രം കുടുംബത്തിൽ നീങ്ങി പോകുന്നില്ല ദുഷ്ടതയും അശുദ്ധിയും തിന്മയും ഹൃദയങ്ങളിൽ നീങ്ങി പോകുന്നില്ല സത്യത്തിന് വിരുദ്ധമായ നടപടികളും അനീതിയും അക്രമങ്ങളും മർദ്ദനങ്ങളും സമൂഹത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല വചനമുണ്ട് പ്രാർത്ഥനയുണ്ട് എല്ലാം സ്വീകരിക്കുന്നുണ്ട് മാനസാന്തരത്തിനു വേണ്ടി ഹൃദയം തുറക്കുന്നില്ല മർദ്ദനത്തിലും വൈകൃത്തിലും വിശ്വസിക്കുക ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം തിരസ്കരിക്കുക ഇങ്ങനെ തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി പയറ്റിത്തെറിഞ്ഞ കലാപകാരികളെ പോലെ മുന്നോട്ട് പോകുന്ന പടക്കളത്തിലേക്ക് പായുന്ന കുതിരയെ പോലെ മുന്നോട്ട് പോകുന്നവരെ കുറിച്ച് യേശയ പ്രവചനത്തിൽ മുപ്പതാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധൻ അരുളി ചെയ്യുന്നു നിങ്ങൾ ഈ വചനം തിരസ്കരിക്കുകയും മർദ്ദനത്തിലും വൈകൃതത്തിലും വിശ്വസിക്കുകയും അവയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നതിനാൽ ഈ അകൃത്യം നിങ്ങൾക്ക് തകർന്ന് വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിലെ വിള്ളൽ പോലെയായിരിക്കും അത് നിർദ്ദേഹം അടിച്ചു തകർത്ത കുശവന്റെ കലം പോലെയായിരിക്കും അടുപ്പിൽ നിന്ന് തീ തീകോരുന്നതിനോ കൽത്തൊട്ടിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നതിനോ ഉപകരിക്കുന്ന ഒരു കഷ്ണം പോലും അതിൽ അവശേഷിക്കുകയില്ല എന്താ ഇതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ട സഹോദരങ്ങളെ വചനം കേൾക്കുന്നു എന്നാൽ കൈക്കൂലി വാങ്ങുന്ന ആ ദുസ്വഭാവത്തെ ഉപേക്ഷിക്കാൻ ഇഷ്ടമല്ല വചനം കേൾക്കുന്നു ദേവാലയത്തിലേക്ക് പോകുന്നു ആത്മാവ് അഭിഷേകം പ്രാപിക്കുന്നു പക്ഷേ പരദൂഷണം അവസാനിപ്പിക്കുന്നില്ല മദ്യപയ്ക്കുന്ന രീതി അവസാനിപ്പിക്കുന്നില്ല മദ്യപിക്കും മറ്റുള്ളവർക്ക് കുടിക്കാനും കൊടുക്കും കുടിക്കും കുടിപ്പിക്കും നശിക്കും നശിപ്പിക്കും വഞ്ചന ചെയ്യും വഞ്ചനയ്ക്ക് കൂട്ടു നിൽക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചാരായം ഉണ്ടാക്കുന്നു ചാരായം കൊടുക്കുന്നു ഞായറാഴ്ചകളിൽ തന്നിഷ് നടക്കുന്നു ഞായറാഴ്ചകൾ കട തുറക്കുന്നു മറ്റുള്ളവരെയും ഞായറാഴ്ചകളിൽ സാപത്തി ലങ്ങനെ പ്രേരിപ്പിക്കുന്നു ഇങ്ങനെ നോക്കിയാൽ അവനവന്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമായ വചനങ്ങളോട് ഹൃദയം അടച്ച ഒരു ജീവിത രീതി അല്ലേ നമ്മുടെ ജീവിത രീതി എന്ന് ഞാൻ നിങ്ങൾ നന്നായിട്ട് പരിശോധിച്ച് നോക്കണം ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ് ഇങ്ങനെ മർദ്ദനത്തിലും വൈകൃതങ്ങളിലും ദൈവവചന വിപരീതമായ നടപ്പിലുള്ള ലാഭത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഇത് നിനക്ക് തകർന്നു വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിന്റെ വിള്ളൽ പോലെയായിരിക്കും നിർദ്ദയം അടിച്ചു തകർക്കപ്പെട്ട കുശവന്റെ കലം പോലെയായിരിക്കും അത് അതിൽ നിന്ന് വെള്ളം കോരാനോ തീ കോരാനോ ഒരു കഷ്ണം പോലും ഉപകാരപ്പെടുകയില്ലാത്ത വിധം നശിപ്പിക്കപ്പെടുമെന്ന് തിരുലിംഗതങ്ങളിലൂടെ ദൈവത്തിന്റെ ജനത്തിന് ദൈവം മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഈ സമയം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം ദൈവമേ ഓരോ വിധത്തിൽ അവിടെ എന്നെ അനുഗ്രഹിച്ച് വളർത്തി എന്നാൽ ഇന്ന് ഞാൻ പ്രബലനായി കഴിഞ്ഞപ്പോൾ എനിക്ക് വചനത്തിനുമ്പിൽ വിധേയപ്പെടാൻ പറ്റാതെയായി ഇന്ന് ഞാൻ ശക്തനായി കഴിഞ്ഞപ്പോൾ വചനം ലളിമപ്പെടാൻ പറ്റാതെയായി ഇന്ന് ഞാൻ അറിവുള്ളവനായി കഴിഞ്ഞപ്പോൾ വചനത്തെ അംഗീകരിക്കാൻ പറ്റാതെയായി എന്നെ സഹായിക്കണമേ ഒരു കൃപ എനിക്ക് നൽകണമേ ഇരു കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു ആരാധന ഓ ഓ ഓ ஆதனா ஆராதரா அத்தியால் அபிஷேகமே ஆத்மாவி ஆராதரா அத்தியால் அபிஷேகமே பலவான்ம விற்பம்ம யுவதிக்கம்ம ஆத்மாவி ஜொலிச்சிடு ിൽ ജോലിച്ചിടട്ടെ വൃത്തന്മ യുവതി യുവാന്മ ആത്മാവിൽ ജോലിച്ചിടട്ടെ ആത്മാവിൽ ജോലിച്ചിടട്ടെ ആത്മാവിൽ ആരാധന അഭിഷേകമേ ആത്മാവിൽ ആരാധ തരത്തിലുള്ള അതിർത്തിങ്ങളിലും തിന്മകളിലും അന്ധകാരത്തിലും പാപത്തിലും വൈകൃതത്തിലും മശത്തിലും വിശ്വസിക്കുന്ന സകല ജനത്തിന്റെ മേലും ഞാനുദിക്കട്ടെ ഉണ്ടാകട്ടെ യേശുവിനാത്മാവ് ശക്തിയായി ശക്തിയായി സകല ജനത്തിന്റെ മേലും യേശുവിനാത്മാവ് ശക്തിയായിരുന്നു ശക്തിയായിരുന്നു

ഉയർത്തി അന്ധകാരത്തിന്റെ തകരട്ടെ തകരട്ടെ കർത്താവേ എല്ലാ ർത്താവേ പഠിന ഘൃദങ്ങളിലേക്ക് ദൈവദ്രമ വ്യാപരിക്കുന്നു അഭിഷേകത്തിന് ശക്തിയാൽ അന്ധകാര കോട്ടകൾ ചിഹ്നമനമാവട്ടെ യേശുവേ ആരാധന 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 Hallelujah, hallelujah. Yes, we are Adana. Yes, we, yes, we Nandi. Praise the Lord. Praise the Lord. Hallelujah. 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 स्थि ജീവിക്കുന്ന ദൈവമായ കർത്താവ് ഈ സമയം ഓരോ കുടുംബങ്ങളെയും പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിക്കാൻ തന്റെ ദിവ്യ സാന്നിധ്യം കുടുംബങ്ങളിലേക്ക് നൽകുന്ന സമയം രണ്ടു കരങ്ങളും നന്നായി ഉയർത്തിപ്പിടിക്കാം ദൈവമേ ദൈവഭയമുള്ളവനായിരിക്കുക അനുസരിക്കുക ഈ ഒരു വഴിയിൽ നടക്കാനുള്ള ഒരു എളിമ തരണമേ കർത്താവേ ദുശാഠ്യക്കാരും കാര്യങ്ങളും ദുർവാശിക്കാരുമാകുന്ന ഓരോ അവസ്ഥകളൊന്നും ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ രണ്ടു കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു െ സ്പർശിക്കണമേ വിശ്വേ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അനുഗ്രഹിക്കണമേ വിശ്വേ കുടുംബങ്ങൾ സമാധാനം നൽകണമേ വിശ്വേ യശ്വേ എരുവഴിയെ പോയതിനെ നേർ വഴിക്ക് തിരിക്കണമേ യശ്വേ വിവേകം നഷ്ടപ്പെട്ടതിന് വിവേകം നൽകണമേ യശ്വേ ഗുരുവേറ്റതിനു വെച്ചുകെട്ടണമേ യശ്വേ ഇപ്പോൾ അവിടെ